Julius സീസറിനെതിരെയുള്ള നീക്കത്തിൽ പരമാവധി ആളുകളെ ഒപ്പം നിർത്താൻ ഗൂഢാലോചനക്കാരുടെ സംഘം ശ്രമം തുടരുകയാണ്. സീസറുടെ വലം കൈയായ മാർക്ക് ആന്റണിയുമായി ഏതെങ്കിലും തരത്തിൽ അടുപ്പമുള്ളവരാണ് കൂട്ടത്തിലെ അധികം ആളുകളും. സീസറിനെതിരായ ഗൂഢാലോചനയിൽ മാർക്ക് ആന്റണിയെ കൂടി ഉൾപ്പെടുത്തണം. ആ നിർദ്ദേശത്തോട് എല്ലാവരും യോജിച്ചു. മുപ്പത്തിയൊമ്പതുകാരനായ ആന്റണി സീസറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനറൽമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിനും സീസറിന്റെ അടിച്ചമർത്തലിനോട് വിയോജിപ്പുണ്ടാകും. മാർക്ക് ആന്റണി കൂടി എത്തിയാൽ പിന്നെ തങ്ങളുടെ സംഘത്തെ പരാജയപ്പെടുത്താൻ ആർക്കുമാവില്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഈ ചർച്ച മുന്നോട്ട് പോകും മുമ്പ് ഗായസ് ട്രിബോണിയസ് ഇടപെട്ടു. ട്രിബോണിയസ് വിഷയം ആന്റണിയോട് നേരത്തെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. സീസറിനെതിരെ മുൻപ് നടന്ന ഒരു ഗൂഢാലോചനയിൽ ആന്റണിയെ ഉൾപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ അദ്ദേഹം ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. സീസറിനെതിരായ ഒരു നീക്കത്തിനും ആന്റണി കൂട്ടുനിൽക്കില്ല, അക്കാര്യത്തിൽ സംശയം വേണ്ടെന്ന് ട്രിബോണിയസ് ഉറപ്പിച്ചു പറഞ്ഞു. അതോടെ ആന്റണിയെ ക്ഷണിക്കാനുള്ള ശ്രമം അവർ ഉപേക്ഷിച്ചു. എന്നാൽ ആന്റണി കൂടെ ഇല്ലെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ടാവും. റോമൻ റിപ്പബ്ലിക്കിലെ സൈനികരുമായി ആന്റണിക്ക് നല്ല ബന്ധമാണ്. സീസറിന്റെ അഭാവത്തിൽ ഭരണം നിർവഹിക്കുന്നത് ആന്റണിയാണ്. അയാൾക്ക് കോൺസൽ പദവിയുമുണ്ട്. സീസറിന്റെ അഭാവം അദ്ദേഹത്തെ പോലെ ശക്തനാണ് മാർക്ക് ആന്റണി എന്ന് പറയാം. അങ്ങനെയുള്ള ആന്റണി ഈ ഗൂഢാലോചനയിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ സീസറിനൊപ്പം ആന്റണിയെയും വധിക്കേണ്ടി വരും. ആന്റണി നമ്മുടെ പദ്ധതികൾ തടയാൻ ഇടയുണ്ടെന്ന് ഗൂഢാലോചന സംഘത്തിലെ ചിലർ അഭിപ്രായപ്പെട്ടു. സീസറിനെയും ആന്റണിയെയും വധിക്കണമെന്ന അഭിപ്രായം ഉയർന്നതോടെ ചർച്ച മറ്റൊരു വഴിക്ക് തിരിഞ്ഞു. ഗൂഢാലോചനക്കാരിൽ രണ്ട് അഭിപ്രായക്കാർ ഉണ്ടായി. ഒരു കൂട്ടർ ഒപ്റ്റിമേഴ്സ് പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്നവരാണ്. റോമൻ റിപ്പബ്ലിക്കിൽ സീസർ ഒരു രാഷ്ട്രീയ ശക്തിയായി ഉയരുന്നതിന് മുമ്പുള്ള അവസരം നശിപ്പിക്കണം എന്നാണ് അവരുടെ ആവശ്യം.
സീസറെ വധിക്കണമെന്ന് മാത്രമല്ല, സീസർ നടപ്പാക്കിയ രാഷ്ട്രീയ സാമൂഹിക പരിഷ്കാരങ്ങൾ എല്ലാം റദ്ദാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ മറുവിഭാഗത്തിലുള്ളവർ ഒപ്റ്റിമേറ്റ്സ് ആശയഗതിക്കാരല്ല. അവർ പലപ്പോഴും സീസറിനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. സീസർ നടപ്പാക്കിയ സാമൂഹിക പരിഷ്കാരങ്ങളോട് യോജിപ്പുള്ളവർ. റോമൻ റിപ്പബ്ലിക്കിന്റെ സെനറ്റിനും വരേണ്യകുല ജാതർക്കും സർവാധികാരമുണ്ടായിരുന്ന പഴയ സംവിധാനത്തെ സീസർ തുടച്ചു നീക്കിയതിനെ അവർ അനുകൂലിക്കുന്നു. ഏകാധിപതിയായ സീസറോടാണ് അവർക്ക് വെറുപ്പ്, സാമൂഹിക പരിഷ്കർത്താവായ സീസറോടല്ല. വിയോജിപ്പുകൾ ഉയർന്നു വന്നെങ്കിലും മാർക്ക് ആന്റണിയെ വധിക്കണമെന്ന കാര്യത്തിൽ ഇരു കൂട്ടരും യോജിച്ചു. സീസറെ പിന്തുണയ്ക്കുന്നവരെല്ലാം കൊലപ്പെടുത്തണമെന്നാണ് ഒപ്റ്റിമേറ്റ്സുകളുടെ അഭിപ്രായം. അതിനോട് വിയോജിപ്പുണ്ടെങ്കിലും സീസറെ പിന്തുണയ്ക്കുന്നതിനാൽ മാർക്ക് ആന്റണി കൊല്ലപ്പെടണമെന്നാണ് മറുപക്ഷക്കാരും അഭിപ്രായപ്പെട്ടത്. ബ്രൂട്ടസ് ഇരു കൂട്ടരുടെയും അഭിപ്രായത്തോട് യോജിച്ചില്ല. ആന്റണിയെ കൊല്ലേണ്ടതില്ല എന്നാണ് ബ്രൂട്ടസിന്റെ അഭിപ്രായം. മാർക്ക് ആന്റണി ഉത്തമനായ ഒരു റോമൻ പൗരനാണ്. അയാളെ വധിക്കുന്നത് ധർമ്മമല്ല. ഏകാധിപതിയായ ജൂലിയസ് സീസറിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കുക മാത്രമാണ് നമ്മുടെ ധർമ്മം. സീസറല്ലാതെ മറ്റൊരാളുടെ രക്തം ചീന്തിയാൽ ജനങ്ങൾ നമ്മളെ തെറ്റിദ്ധരിക്കും. ഇത് വെറും അധികാര വടംവലിയുടെ ഭാഗമായുള്ള കൊലപാതകങ്ങളാണെന്ന് അവർ കരുതും, ബ്രൂട്ടസ് ഉറപ്പിച്ചു പറഞ്ഞു. ഏകാധിപതിയായ സീസറെ വധിക്കുകയും അദ്ദേഹത്തിന്റെ പരിഷ്കരണ നടപടികൾ പിന്തുടരുകയും ചെയ്താൽ ജനങ്ങളുടെ ആദരവും പിന്തുണയും നേടാമെന്ന് ബ്രൂട്ടസ് അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാദം സംഘത്തിലെ കൂടുതൽ പേർക്കും സ്വീകാര്യമായി തോന്നി. സീസറെ എപ്പോൾ എങ്ങനെ വധിക്കും എന്നതാണ് ഇനിയുള്ള ആലോചന. ഏതെങ്കിലും ദൂരദേശത്ത് വെച്ചോ ഒഴിഞ്ഞ പ്രദേശത്ത് വെച്ചോ കൊന്നാൽ അത് ജനങ്ങളിൽ മതിപ്പുണ്ടാക്കില്ല. തങ്ങൾ വെറും ഭീരുക്കളാണെന്ന് അവർ കരുതും. സീസർ വയാസ്ക്ര എന്ന വിശുദ്ധ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ വധിക്കാമെന്നവർ ആലോചിച്ചു. അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കോൺസൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വരുമ്പോൾ വധിക്കണം.
ഇങ്ങനെ പല പല സ്ഥലങ്ങളും സന്ദർഭങ്ങളും അവരുടെ ആലോചനയിൽ കടന്നു വന്നു. ഓരോരോ കാരണങ്ങളാൽ അവയെല്ലാം തള്ളിപ്പോയി. അങ്ങനെയിരിക്കെയാണ് സീസറെ സെനറ്റ് യോഗം നടക്കുന്ന മന്ദിരത്തിൽ വെച്ച് വധിക്കാമെന്ന നിർദ്ദേശം വരുന്നത്. സീസർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അവിടെ വെച്ച് പദ്ധതി നടപ്പാക്കാം. പുറത്തുള്ള ഏത് സ്ഥലത്തും സീസറിനൊപ്പം അദ്ദേഹത്തിന്റെ ആളുകളുണ്ടാവും. ഡിക്റ്റേറ്റർ എന്ന നിലയിലുള്ള ഔദ്യോഗിക കാവൽക്കാർ വേണ്ട എന്നാണ് സീസറിന്റെ നിർദ്ദേശം. പൊതുസ്ഥലങ്ങളിൽ തന്നെ സംരക്ഷിക്കാനുള്ള ചുമതല അദ്ദേഹം സ്നേഹിതന്മാർക്ക് നൽകിയിരിക്കുകയാണ്. ആ സ്നേഹിതന്മാർ ശക്തരാണ്. സീസറിനെതിരെയുള്ള ഏതൊരു ആക്രമണത്തെയും അവർ പ്രതിരോധിക്കും. സെനറ്റ് മന്ദിരത്തിൽ അവർക്ക് പ്രവേശനമില്ല. അത് ഗൂഢാലോചനക്കാർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കും. സെനറ്റ് മന്ദിരത്തിൽ വെച്ച് സീസറെ കൊലപ്പെടുത്തിയാൽ അത് രാജ്യസേവനമായി അറിയപ്പെടുമെന്ന് ഗൂഢാലോചന സംഘം പ്രതീക്ഷിച്ചു. സീസർ ഡിക്റ്റേറ്റർ പദവി ഏറ്റെടുത്തതിനു ശേഷം സെനറ്റിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. പല പരിഷ്കാരങ്ങളും സെനറ്റ് അംഗങ്ങളിൽ നിലനിൽക്കുന്ന ധാർഷ്ട്യ മനോഭാവത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ്. സെനറ്റ് അംഗങ്ങളുടെ എണ്ണം കുത്തനെ വർദ്ധിപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. സീസർ റോമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ സെനറ്റ് ശൂന്യമായിരുന്നു. പോംപി ഉൾപ്പെടെ ധാരാളം സെനറ്റർമാർ കൊല്ലപ്പെട്ടു. കുറെ പേർ സീസറെ പേടിച്ച് രാജ്യം വിട്ടുപോയി. ആ സ്ഥാനത്തേക്ക് സീസർ ധാരാളം അംഗങ്ങളെ റീക്രൂട്ട് ചെയ്യാൻ തുടങ്ങി. എല്ലാം സീസറിന്റെ ഇഷ്ടക്കാർ. സെനറ്റ് അംഗങ്ങളുടെ എണ്ണം ഏതാണ്ട് തൊള്ളായിരം വരെയായി. ബ്രൂട്ടസിനും കൂട്ടർക്കും ഈ സാഹചര്യങ്ങളെല്ലാം എതിരെ നിന്നിട്ടുണ്ട്. അവരുടെ എണ്ണം എൺപതിലധികം വരില്ല. അതിൽ സെനറ്റർമാർ അറുപത് പേരാണ്. എങ്കിലും സീസറിന്റെ കാലത്ത് വന്നവരൊഴികെ മറ്റെല്ലാവർക്കും സീസറോട് മാനസികമായി അകൽച്ചയാണ്. മാർച്ച് മാസത്തിന്റെ പകുതിയിൽ നടക്കാൻ പോകുന്ന സെനറ്റ് യോഗത്തിനായി ഗൂഢാലോചനക്കാർ കാത്തിരിപ്പ് തുടങ്ങി.